palakkad പട്ടഞ്ചേരി കരിപ്പാലിയിൽ നിന്നൊരു വരുന്ന വാർത്തയാണ്. ഒരു കടയ്ക്ക് തീ പിടിച്ചു എന്ന വാർത്ത. പുലർച്ചെ 5 മണിയോടെയാണ് തീ പിടിച്ചത്. ചിറ്റൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം എത്തി തീ അണച്ചിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് ഇക്ബാൽ അറക്കൽ, രാവിലെ കത്തിച്ചോ? എന്താണ് സംഭവിച്ചത്?
Sujaya, good morning. അതായത് ഇന്ന് രാവിലെ 5 മണിയോട് കൂടിയാണ് പട്ടഞ്ചേരി കരിപ്പാലിയിൽ ഇത്തരത്തിലൊരു കടയ്ക്ക് തീപിടുത്തം ഉണ്ടാവുന്നത്. മോഹനൻ സ്റ്റോർ എന്ന് പറയുന്ന കടയ്ക്കാണ് തീ പിടിച്ചത്. ഈ കടയുടെ നേരെ മുകളിൽ ഇവരുടെ തന്നെ, അതായത് കടയുടമയുടെ കുടുംബം താമസിച്ചിരുന്നു. ഇവരുടെ ഭാര്യ രാജമ്മ രാവിലെ പെട്ടെന്ന് ഇവർക്കൊരു ശ്വാസതടസ്സം അനുഭവപ്പെടുന്നു. പിന്നീട് എണീച്ച് പരിശോധിച്ചപ്പോഴാണ് കടുത്ത പുക ഈ വീടിന് ഉള്ളിലേക്ക് വരുന്നതായി കാണുന്നത്. പിന്നീട് ഈ കടയ്ക്ക് തീ പിടിച്ചാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതിനെ തുടർന്ന് ഇവർക്ക് ശബ്ദമുണ്ടാക്കി ആളുകളെ വിളിക്കാൻ സാധിച്ചില്ല. പെട്ടെന്ന് സമീപത്തുണ്ടായിരുന്ന ഒരു ജനാല അത് തുറന്ന് ശബ്ദമുണ്ടാക്കിയതോടുകൂടി സമീപത്തെ ആളുകൾ, അവിടെ സമീപത്ത് ചായ കുടിക്കാൻ വേണ്ടി വന്ന ആളുകൾ ഈ ശബ്ദം കേട്ട് പരിശോധിച്ചപ്പോഴാണ് കടയ്ക്ക് തീ പിടിച്ച വിവരം അറിയുന്നത്. പെട്ടെന്ന് തന്നെ പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിച്ചു. ചിറ്റൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം അതുപോലെ തന്നെ പുതുനഗരത്തു നിന്നുള്ള പോലീസ് സംഘവും ഈ മേഖലയിലേക്ക് എത്തി. പിന്നീട് രക്ഷാപ്രവർത്തനം നടത്തിയാണ് ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി ഈ കുടുംബത്തെ രക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. പുലർച്ചെ 5 മണിയോടെയാണ് തീ പിടിച്ചത്. സമീപ ഭാഗങ്ങളിലേക്കൊന്നും തീ പടരാതിരുന്നത് എന്തായാലും നന്നായി.